അസ്സലാമു അലൈക്കും. ഇന്ന് സൂറത്ത് യൂനിസിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് 10-ാമത്തെ ഒരു അധ്യായമാണ്. ഇതിലെ ആയത്തുകളുടെ എണ്ണം 109. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. 6 ദിവസം കൊണ്ട് അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ചു. തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ആകാശങ്ങളും ഭൂമിയും 6 ദിവസങ്ങളിലായി സൃഷ്ടിക്കുകയും പിന്നീട് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് സിംഹാസനസ്ഥനാവുകയും ചെയ്ത അള്ളാഹു ആകുന്നു അവൻ. അവൻ്റെ അനുവാദത്തിന് ശേഷമല്ലാതെ യാതൊരു ശുപാർശക്കാരനും ശുപാർശ നടത്തുന്നതല്ല. അവനത്രേ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കുക. നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ലേ? ഇനി അടുത്തത് പറയുന്നത് സൂര്യനെ ശോഭയും ചന്ദ്രനെ പ്രകാശവുമാക്കിയതും രാപ്പകൽ വ്യത്യാസവും. അതായത് സൂര്യനെ ഒരു ശോഭയാക്കിയത് അവനാകുന്നു, ചന്ദ്രനെ അവനൊരു പ്രകാശമാക്കി തീർക്കുകയും ചെയ്തിരിക്കുന്നു. അതിന് ഘട്ടങ്ങൾ നിർണയിക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയുന്നതിന് വേണ്ടി യഥാർത്ഥ മുറപ്രകാരമല്ലാതെ അള്ളാഹു അതൊന്നും സൃഷ്ടിച്ചിട്ടില്ല. മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു തെളിവുകൾ വിശദീകരിക്കുന്നു. ഇനി സൂര്യനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യനെ തിളങ്ങുന്ന ശോഭയുള്ളതാക്കിയതും ചന്ദ്രനെ പ്രകാശമുള്ളതാക്കിയതും വെളിച്ചം നൽകുന്നതിൽ രണ്ടും യോജിക്കുമെങ്കിലും രണ്ടിൻ്റെയും വെളിച്ചം തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. സൂര്യൻ പകലിലും ചന്ദ്രൻ രാത്രിയിലുമാണ് വെളിച്ചം നൽകുന്നതെന്ന് മാത്രമല്ല, സൂര്യൻ സ്വയം പ്രകാശിക്കുന്നതും കൂടുതൽ ശോഭയുള്ളതുമാകുന്നു. ചന്ദ്രൻ്റെ വെളിച്ചമാകട്ടെ സൂര്യനിൽ നിന്ന് ചന്ദ്രനിൽ പതിക്കുന്ന വെളിച്ചത്തിൻ്റെ തിരിച്ചടിയുമാണ്. ചന്ദ്രന് പല ഭവനങ്ങളും നിർണയിച്ചിരിക്കുന്നത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സഞ്ചാരപഥം ദിനംപ്രതി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാലും സൂര്യനും കാഴ്ചയിൽ എപ്പോഴും പൂർണ്ണ വൃത്താകൃതിയിൽ ദൃശ്യമാകുന്നു. ചന്ദ്രനാകട്ടെ ചന്ദ്രമാസാരംഭത്തിൽ ആദ്യം ഒരു അർദ്ധ വളയമായി വെളിപ്പെടുന്നു. പിന്നീട് ദിനംതോറും വൃദ്ധി പ്രാപിച്ച് 14-ാം ദിവസത്തേക്ക് പൂർണ്ണ വൃത്താകൃതി പ്രാപിക്കുന്നു. പിന്നീട് നേരെ മറിച്ച് ദിനംതോറും ക്ഷയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അവസാനം ഒന്നോ രണ്ടോ രാത്രി അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഇതാണ് സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതൊക്കെയാണ് ഈ സൂറത്തുൽ യൂനിസിലെ ആദ്യ ഭാഗങ്ങളിൽ പറയപ്പെടുന്നത്. പിന്നെ പറയുന്നത് ഐഹിക ജീവിതത്തിൻ്റെ ഉപമ, നന്മയ്ക്ക് ഫലം കൂടുതലും തിന്മയ്ക്ക് ഫലം സമവും, പരദൈവങ്ങളെ ആരാധിച്ചവരും ആരാധ്യരും തമ്മിലുള്ള വ്യത്യാസം. ഓരോ സമുദായത്തിനും ഒരു റസൂലുണ്ട്. അള്ളാഹു ഉപജീവനത്തിന് നൽകിയതിനെ അവർ ഹറാമും ഹലാലുമാക്കിയിരിക്കുന്നു. അള്ളാഹുവിന് ഏത് നിസ്സാര കാര്യവും അജ്ഞാതമല്ല. അള്ളാഹുവിന് സന്താനമുണ്ടെന്നുള്ള വാദത്തിൻ്റെ നിരർത്ഥത. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയുടെയും കഥ, മൂസ, ഹാറൂൺ തുടങ്ങിയ നബിമാരുടെയും ജനങ്ങളുടെയും കഥ, ഇസ്രായേല്യർ ചെങ്കടലിൽ കടന്ന് രക്ഷപ്പെട്ടതിന്റെ കഥ, അവർക്ക് നല്ല വാസസ്ഥലം ലഭിച്ചത്. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എല്ലാവരും സത്യവിശ്വാസികളാകുമായിരുന്നു. ആരാധനയിലും പ്രാർത്ഥനയിലുമുള്ള തൗഹീദ്. അള്ളാഹുവിന് പുറമെ നിനക്ക് ഉപകാരം ചെയ്യാത്തതും നിനക്ക് ഉപദ്രവം ചെയ്യാത്തതുമായ യാതൊന്നിനോടും നീ പ്രാർത്ഥിക്കരുത്. നീ അപ്രകാരം ചെയ്യുന്ന പക്ഷം തീർച്ചയായും നീ അക്രമികളുടെ കൂട്ടത്തിലായിരിക്കും. ഇതാണ് അവസാനത്തെ ആയത്തിലൂടെ നമ്മെ ഉണർത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ യൂനിസിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.